ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ രണ്ട് അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ ബാലൻസ് ആണ് കേട്ടോ നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മളുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ. പിന്നെ ഒരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് കൂടെ തരികയാണ്, mullaperiyar dam Decommission ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഡിജിറ്റൽ സിഗ്നേച്ചേഴ്സ് ഇനിയും ആവശ്യമുണ്ട്. ദയവ് ചെയ്തിട്ട് ഇതുവരെ സിഗ്നേച്ചർ ചെയ്യാത്തവർ ഒന്ന് സിഗ്നേച്ചർ ചെയ്യൂ കേട്ടോ. അതിനാവശ്യമായിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ കേരളത്തെ, നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ ഇനി നമുക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തെക്കുറിച്ചിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വലിച്ചു നീട്ടി പറയുന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കഴിയാവുന്ന അത്രയും ആൾക്കാർ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് തന്നെ കടക്കാം. അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ചന്ദ്രനെയും അതുപോലെ തന്നെ രേവതീനെയുമാണ്. അപ്പോൾ രേവതിയോട് ചന്ദ്ര, നീ ഇത്രയും നേരമായിട്ട് ചായ ഉണ്ടാക്കിയിട്ടില്ലേ, വേഗം പോയി ചായ ഉണ്ടാക്കുമെന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി ആണെങ്കിലും ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്, ആ ശരിയമ്മ, ഇപ്പം തന്നെ ഞാൻ ചായ ഉണ്ടാക്കിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഓടി അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന ചന്ദ്ര ചിന്തിക്കുകയാണ്, ഇന്നാണെങ്കിൽ അവൾ വൈകിയാണ് എഴുന്നേറ്റിരിക്കുന്നത്, ഞാൻ ഇത്രയും ദേഷ്യപ്പെട്ടിട്ട് പോലും അവൾ ചിരിച്ചുകൊണ്ടാണ് അതിനെയൊക്കെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. ദൈവമേ, ഇവളെങ്ങാനും ആദ്യം ഗർഭിണിയാവോ, എന്ത് ചെയ്യാനായിട്ടാണ്, ഇനി അതും കൂടെ വരരുത്. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇവളെങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോകുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു ആ സച്ചിയും ഇവളുടെ താളത്തിനൊത്ത് തുള്ളി ഇവിടെ തന്നെ അവളെ പിടിച്ചു നിർത്താനായിട്ടുള്ള സാധ്യതയാണ് കൂടുതൽ. അവനും ഇവളിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ശ്രുതി വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നത്. ശ്രുതിനെ കണ്ടതും ചന്ദ്രവേഗം തന്നെ ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേറ്റത്, സാധാരണ കുറേ വൈകിയാണല്ലോ എഴുന്നേൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആ അത് പിന്നെ അമ്മേ, ഞാൻ ഇന്നലെ ഒമ്പത് മണിക്ക് തന്നെ ഉറങ്ങിയായിരുന്നു, അത് കാരണമാണ് ഇന്ന് ഇത്രയും നേരത്തെ എഴുന്നേറ്റേന്ന് പറയുകയാണ്. ചന്ദ്ര അപ്പോൾ ചോദിക്കുകയാണ്, ഒമ്പത് മണിക്ക് നീ കിടന്നെന്നോ, എന്തിനാടാ നീ ഒമ്പത് മണിക്ക് കിടന്നത്, അല്ലെങ്കിൽ നിന്നെയൊക്കെ പറഞ്ഞിട്ട് എന്താടാ കാര്യം എന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രുതി എഴുന്നേറ്റ് വരുന്നത്. അപ്പം ശ്രുതി കുളിച്ചിട്ടുമില്ല, പല്ലൊന്നും തേച്ചിട്ടില്ല, എഴുന്നേറ്റ് പടി വരികയാണ്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല നീ ഇത്രയും നേരമായിട്ട് കുളിച്ചൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം ഇങ്ങനെ ശ്രുതി പറയുകയാണ്, ഇല്ലമ്മേ ഞാൻ കുളിച്ചില്ല, ഞാനേ കിടന്ന് ഉറങ്ങിപ്പോയി, കാരണം ഞാൻ ഇന്നലെ അക്കൗണ്ട്സ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ട് രാത്രി ഞാൻ ഒരുപാട് വൈകി, അതുകൊണ്ട് കുറച്ച് ടയേർഡാണ്, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എഴുന്നേക്കാന്നാണ് വിചാരിച്ചത്, പക്ഷേ ശ്രുതി എഴുന്നേറ്റ കാരണം എൻ്റെ ഉറക്കവും പോയി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണു, ഹോ എൻ്റെ ദൈവമേ, നിങ്ങളെ രണ്ടുപേരെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണ്, കുറച്ചുകൂടെ കയറി കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നോ, വെറുതെ ഉറങ്ങിയും അക്കൗണ്ട്സ് നോക്കിയും സമയം കളയുന്നു, ഇതിൽ കൂടുതൽ ഞാൻ നിങ്ങളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാണ്, നിങ്ങൾക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ലേ ചെയ്യാനായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി എന്താണ് ചന്ദ്ര ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷെ നമ്മുടെ ശ്രുതിക്ക് മനസ്സിലായില്ല കേട്ടോ. ശ്രുതി ചോദിക്കുകയാണ്, അമ്മേ ഞാൻ ഉറങ്ങിയതിന് അമ്മയ്ക്ക് എന്താ കുഴപ്പം, ഒരു ഗ്ലാസ് ചായയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അമ്മ എന്തിനാ ഇത്രയും പൊട്ടിത്തെറിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, ഇവനോ പൊട്ടൻ, ഇവനൊന്നും മനസ്സിലാവില്ല, ശ്രുതി നിനക്കെങ്കിലും ഇവനെ പറഞ്ഞ് മനസ്സിലാക്കി കൂടെ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, എടി അമ്മ എന്താ ഈ പറഞ്ഞത്? ഏ ചായയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ, അതിന് ഇത്രയധികം വർത്താനം പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എൻ്റെ പൊന്ന് ശ്രുതി, നിനക്ക് ഇതുകൂടെ മനസ്സിലായില്ലേ അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്ന്? ഇത് ഞാൻ ഇനി പറഞ്ഞു തന്നിട്ട് വേണോ നിനക്ക് മനസ്സിലാകാമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പൊട്ടം കടിച്ച പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിക്ക് അപ്പോഴും ഒന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെ ശ്രുതി എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയോട് പറയുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ നിന്ന് തിരിയൊന്നും വേണ്ട, നേരെ ഓഫീസിലേക്ക് പോകാൻ പറയാണ്. ശ്രുതി പെട്ടെന്ന് പറയാണ്, അതിന് എനിക്ക് ഓഫീസൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്, ഓഫീസില്ലാന്നോ, എന്താ ശ്രുതി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രുതിക്ക് ബോധോദയം വന്നു. ശ്രുതി പറയാണ്, ഓഫീസില്ല എന്ന് ഉദ്ദേശിച്ചത് എനിക്ക് ഷോറൂമാണല്ലോ, ഞാൻ കാർ ഷോറൂമിലല്ലേ പോകുന്നത്, ആ അതാണ് ഉദ്ദേശിച്ചതെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഓ അതായിരുന്നു ശ്രുതി ഉദ്ദേശിച്ചത്, എന്തായാലും പോയി കുളിച്ചിട്ട് ഷോറൂമിലേക്ക് പോവാന്ന് നോക്കുമെന്ന് പറയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി കുളിക്കാനും പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് വണ്ടിയായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ അനിയത്തി ഉണ്ടല്ലോ, അപ്പോൾ ആ കുട്ടി പൂവൊക്കെ കൊട്ടയിലാക്കിക്കൊണ്ട് സൈക്കിളിൽ ഇങ്ങനെ തള്ളിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് വേഗം തന്നെ ഈ പെങ്കൊച്ചിനെ കണ്ടതും വേഗം തന്നെ വണ്ടി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, അല്ല നീ എന്താണ് ഇങ്ങനെ പൂവൊക്കെ തള്ളി സൈക്കിളിൽ ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ പെങ്കൊച്ച് പറയുകയാണ്, അത് പിന്നെ എനിക്കൊരു നേർച്ചയുണ്ട്, സൈക്കിളിന് തള്ളിക്കൊണ്ട് പൂ വിറ്റോളാന്ന്, ആ അത് കാരണം ഇങ്ങനെ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു നേർച്ചയോ, അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഈ പെങ്കൊച്ച് പറയുകയാണ്, എടാ പൊന്ന് ശ്രീകാന്തേ, അങ്ങനെ ഒരു നേർച്ചയൊന്നുമില്ല, ഞാനേ എൻ്റെ സൈക്കിള് ഇതുപോലെ പഞ്ചറായിട്ട് എന്ത് ചെയ്യണോന്നറിയാണ്ട് തള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ കടകളിൽ കൊണ്ടുപോയി പൂവ് കൊടുക്കുകയും വേണം, മാത്രമല്ല ഈ സൈക്കിള് വർക്ക്ഷോപ്പിൽ വിടുകയും വേണം, അതിന് ശേഷം വീട്ടിലോട്ടും പോകണം, എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ലാതെ തള്ളുകയാണെന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, ഇങ്ങനെ തള്ളി നീ എത്ര ദൂരം പോകാനായിട്ടാ? അപ്പോൾ ഇപ്പം കൊച്ചു പറയാണ്, അല്ല അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്, തള്ളിയല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അങ്ങനെ തള്ളിയൊന്നും നീ കൊണ്ടുപോകൊന്നും വേണ്ട, ഞാൻ നിൻ്റെ കൂടെ വരാം, നീ എൻ്റെ കൂടെ ബൈക്കിൽ കയറി വാ, എന്നിട്ട് നമുക്ക് പൂവ് കൊണ്ടുപോകാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് പെങ്കൊച്ചു പറയാണ്, അയ്യോ ശ്രീകാന്ത്, എനിക്ക് കുറച്ച് സ്ഥലങ്ങളിൽ പൂ കൊടുക്കുകയും വേണം, സമയം ഒരുപാട് വൈകൂലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയാണ്, സമയം ഇത്തിരി വൈകിക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല, നിന്നെ ഇങ്ങനെ വിട്ടിട്ട് ഞാൻ പോവാനായിട്ടോ, അതൊന്നും പറ്റുമൊന്നുമില്ല, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിന്നെ കൊണ്ടുവന്നാക്കാന്ന് പറയാണ്. അപ്പോൾ ഇതിനിടയിൽ ശ്രീകാന്തിനോട് ഈ പെൺകുട്ടി ചോദിക്കുകയാണ്, നീ ആ പെണ്ണിനെ കണ്ടോ, എന്നിട്ട് നീ നിൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ആ അത് പിന്നെ ഒന്നുമില്ല, നീ എന്നോട് അങ്ങനെ ചോദിക്കുകയൊന്നും വേണ്ട, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഈ പെങ്കൊച്ച് പറയാണ്, അതിന് ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്, നീ പറയാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുന്നതിന്, ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടോ? നീ പറയ് കേക്കട്ടെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ഞാൻ ഈ കാര്യമൊന്നും നീ വീട്ടിലെ ചേച്ചിയോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും പെങ്കൊച്ച് പറയാണ്, ചേച്ചിയോട് ഇതുവരെ പറഞ്ഞിട്ടില്ല, വേണമെങ്കിൽ ഇപ്പോൾ പറയാന്ന് പറയാണ്. ശ്രീകാന്ത് പറയാണ്, നീ ഒന്നും പറയണ്ട, നീ നിന്റെ വായ മൂടി ഇരുന്നാൽ മതി, നീ എന്നെ സഹായിക്കേണ്ട ഒരു സമയത്ത് ഞാൻ പറയും, അപ്പം നീ എന്നെ സഹായിക്കണമെന്നും പറയാണ്. അങ്ങനെ ഈ പെങ്കൊച്ചും പറയാണ്, ഞാൻ എന്തായാലും സഹായിക്കാം. അങ്ങനെ ഇവരിതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ വണ്ടിയിൽ പോവായിട്ട് ശ്രീകാന്തിൻ്റെ പുറകിലിരുന്നുകൊണ്ട് ഈ പെങ്കൊച്ച് പോവാണ്. അപ്പോൾ ശ്രീകാന്ത് പോകുന്ന വഴിയുടെ എതിർദിശയിൽ നിന്ന് ഭാമ വരികയാണ്. അപ്പോൾ ഭാമ നേരത്തെ വർഷയുടെ കൂടെ ശ്രീകാന്തിനെ കണ്ടു. ഇപ്പോൾ ശ്രീകാന്തിനെ ആരുടെ കൂടെ കാണുന്നത്? നമ്മുടെ രേവതിയുടെ അനിയത്തിയുടെ കൂടെയാണ്. ഭാമക്ക് വിചാരിക്കുകയാണ്, അയ്യോ ഇവൻ ആള് കൊള്ളാലോ, പെൺപിള്ളേരെയൊക്കെ വളച്ചെടുക്കുന്ന ഭീകരൻ തന്നെയാണല്ലോ ഇവൻ. എന്തായാലും കാര്യം ഇനി ചന്ദ്രയോട് പറയാതെ ഇരുന്ന് കഴിഞ്ഞാൽ കാര്യമില്ല. വേഗം തന്നെ ചന്ദ്രനെ വിളിക്കാം കേട്ടോ ഭാമ. എന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ചന്ദ്രേ നീ എന്താ എടുക്കുന്നത്? അപ്പോഴേക്ക് ഈ ചന്ദ്ര പറയുകയാണ്, ഓ എടി എനിക്കൊരു സമാധാനവും ഇല്ല. ഈ രേവതി ഉണ്ടല്ലോ എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞിട്ട് ഇപ്പം അടുക്കളയിൽ കയറുന്നത്. സച്ചിയായിട്ട് സന്തോഷത്തോടു കൂടി തന്നെ അവൾ കഴിയുന്നതെന്ന് തോന്നുന്നു. ഇനി എങ്ങാനും അവൾ ആദ്യം പ്രഗ്നൻ്റ് ആവുമോ എന്നുള്ളൊരു ടെൻഷൻ എനിക്കുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അങ്ങനെ ഭാമ ചോദിക്കുകയാണ്, നീ നിൻ്റെ മകനും മരുമകളും സന്തോഷമായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണം, അതല്ലടി, ആ ശ്രുതി അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏറ്റവും ആദ്യം അവൾ പ്രഗ്നൻ്റ് ആവണമെന്ന്. എന്നിട്ടോ അവർ നേരത്തെ കയറി കിടന്ന് ഉറങ്ങുകയാണ്, എന്നിട്ട് നേരത്തെ എഴുന്നേറ്റ് വരും. എന്ത് ചെയ്യാനായിട്ടാ, ഞാൻ ഇനി ആരോട് പറയാനായിട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാമ പറയാണ്, നീ നിൻ്റെ രണ്ട് ആൺമക്കളെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നോ, നിൻ്റെ മൂന്നാമത്തെ ഒരു ആൺകുട്ടിയെക്കുറിച്ച് നീ ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, അവനെന്തു പറ്റി, ശ്രീകാന്തല്ലേ, അവൻ റെസ്റ്റോറൻറ്റിലേക്ക് എപ്പോഴേ പോയി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാമ, റെസ്റ്റോറൻറ്റിലേക്കോ? നിൻ്റെ മോനെ റെസ്റ്റോറൻറ്റിലേക്കൊന്നും അല്ല പോയത്, പെണ്ണുങ്ങളുടെ കൂടെ ചുറ്റിയടിച്ച് പോവായിരുന്നു അവൻ, മന്മഥനെ വെല്ലുന്ന ഐറ്റമാണ് കേട്ടോ നിൻ്റെ മോൻ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഏ നീ ഇതെന്തൊക്കെയാ പറയുന്നത് ഭാമേ, നീ അവനെ ഇരിക്കില്ല കണ്ടത്, നീ വേറെ വല്ലവരായിരിക്കും കണ്ടതെന്ന് പറയുമ്പോഴത്തേക്കും ചന്ദ്രയോട് ഭാമ പറയാണ്, ഞാൻ അവനെ തന്നെ കണ്ടത്. ഞാൻ ആദ്യം കാണുമ്പോൾ ഒരു തങ്കക്കെട്ടി പോലുള്ളൊരു മോഡേൺ പെണ്ണുമായിട്ട് ബൈക്കിനങ്ങ് കറങ്ങി പോകുന്നു ചിരിച്ച് കളിച്ച്. ആ പെണ്ണെങ്ങനെയുണ്ട്? ഏ തങ്കക്കെട്ടി പോലെ തന്നെയാണ് ഇരിക്കുന്നത്, നല്ല വെളുത്തതാണോ, നല്ല ഫാഷൻകാരിയാണോ എന്നെനിക്ക് കണ്ടിട്ട് എന്ത് തോന്നുന്നു, പണക്കാർ വീട്ടിലെ പെണ്ണായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, ഓ നിനക്ക് നാണമില്ലേ നിൻ്റെ മോനോ മോൻ ഇങ്ങനെ ഒരു പെണ്ണുമായിട്ട് കറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ട്. പിന്നെ രണ്ടാമത് ഞാൻ മറ്റൊരു പെണ്ണിനെയും ബൈക്കിലിരുത്തി അവൻ കൊണ്ടുപോകുന്നത് കണ്ടു. നീ അധികം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിൻ്റെ മകൻ മറ്റൊരു പെ പൂ കെട്ടുന്ന പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, പൂ കെട്ടുന്ന പെണ്ണാ, നീ എന്തൊക്കെയാ പറയുന്നത്, നീ ആദ്യം ഒന്ന് പറ, ആരെ നീ കണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്രയോട് ഭാമ പറയുകയാണ്, ഞാൻ കണ്ടത് മറ്റാരെയല്ല, നിൻ്റെ മരുമകളില്ലേ, രണ്ടാമത്തെ മരുമകൾ രേവതി, അവളുടെ അനിയത്തിയുമായിട്ട് കറങ്ങി നടക്കുന്നതാണ് ഞാൻ രണ്ടാമത് കണ്ടേന്ന് പറയാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ പോക്കും വരവൊക്കെ കണ്ടിട്ട് അവർക്കിടയിലും മറ്റെന്തോ ഒരു ബന്ധമില്ലേ എന്നൊരു സംശയവും എനിക്കുണ്ടെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര ആകെ ടെൻഷനാവാണ്. ചന്ദ്ര പറയാണ്, എടി നീ ഇതെന്തൊക്കെയടി പറയുന്നത്, അവളുടെ കൂടെ കറങ്ങി നടക്കുന്നു, ഇവനെന്താ തലക്ക് ഭ്രാന്തായി പോയോ? ഏ ആ ദാരിദ്ര്യം പിടിച്ചവളുടെയൊക്കെ കൂടെ കറങ്ങി നടക്കാൻ ഇവന് വേറെ പണിയൊന്നുമില്ലേ? ദൈവമേ, നീ എന്നെ ടെൻഷൻ ആക്കല്ലേ എന്നൊക്കെ പറയാട്ടോ. എന്തായാലും ആ ചെറുക്കൻ ജോലി കഴിഞ്ഞ് വൈകുന്നേരം കൂടി വരട്ടെ, അവനോട് ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, നീ എന്ത് ചോദിക്കാൻ പോകുന്നു എന്നാ പറയുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഇതിനെക്കുറിച്ചൊക്കെ ചോദിച്ച് എന്തെങ്കിലും സീനായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിപ്പോൾ പഴയതുപോലെയൊന്നും അമ്മ അച്ഛനും പറയുന്ന വാക്കുകളൊന്നും കേൾക്കുന്നില്ല. മിക്കവാറും ആ പെണ്ണിനെ വിളിച്ചിറക്കി കല്യാണം കഴിച്ച് കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതയേ ഉള്ളൂ. പിന്നെ അവൻ പോകുന്ന സ്പീഡ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് കല്യാണം അടുത്ത് തന്നെ അവൻ കഴിക്കുമെന്നാണ്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവന് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്ക്, അവൻ്റെ കല്യാണം അങ്ങ് നടത്തി വെക്ക്, അപ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചിട്ട് ചോദിക്കുകയാണ്, നീ ആദ്യം ഒരു പെൺകുട്ടിയുടെ കൂടെ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, എങ്ങനെയുണ്ട് ആ പെണ്ണെ കണ്ടിട്ട് പണക്കാരി വീട്ടിലെ പെണ്ണായിട്ട് തോന്നുന്നുണ്ടോ? എങ്കിൽ പിന്നെ ആ കല്യാണം തന്നെ നടത്താമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, എടി എനിക്ക് ഭാവി പ്രവചിക്കാൻ അറിയോ? എനിക്കെങ്ങനെ അറിയാനായിട്ടാ? ഞാൻ വല്ല ജ്യോത്സ്യമായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് അറിഞ്ഞൂടാ തോന്നും. എന്തായാലുമേ നല്ലൊരു ആലോചന നീ എത്രയും വേഗം നോക്കി നടത്താൻ നോക്കുമെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, എടി ഒരു കാര്യം ചെയ്യ്, നീയല്ലേ ശ്രുതിയുടെ ആലോചന കൊണ്ടുവന്നത്? അവർ വലിയ മലേഷ്യക്കാർ കുടുംബമല്ലേ, അതുപോലൊരു മലേഷ്യക്കാരി കുടുംബത്തെ എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ മകനും കൂടി കൊണ്ടുപോകാന്ന് പറയാണ്. അപ്പോൾ ഭാമ പറയാണ്, അയ്യോടി അങ്ങനെയൊന്നും പറ്റുമൊന്നുമില്ല, കാരണം അത് വലിയ മലേഷ്യക്കാരി കുടുംബമല്ലേ, അത്രയും വലിയ പൈസക്കാരെയൊക്കെ എവിടെ നിന്ന് തപ്പി കണ്ടുപിടിക്കാനായിട്ടാണ്? എന്തായാലും നീ പറഞ്ഞ സ്ഥിതിക്ക് വല്ല സിംഗപ്പൂർ കുടുംബമോ എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര കട്ട് ചെയ്യുകയാണ് കേട്ടോ. ചന്ദ്രയല്ല, ഭാമ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആവാണ്, എങ്കിൽ അത് മതി അത് മതി എന്ന് പറഞ്ഞിട്ട് എത്രയും വേഗം നോക്കാൻ പറയണം കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയുമാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ശ്രുതിയുടെ റൂമിൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രുതി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ല ശ്രുതി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നടന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ല ആൻറ്റിയല്ലേ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ഫ്ലൈറ്റ് ടിക്കറ്റ് വാങ്ങാനായിട്ട് തന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയാണ്, ആ അതെ അമ്മേ തന്നത്. പിന്നെ എങ്ങനെ ആൻറ്റി മറന്നു? ഇനി ആൻറ്റി മറന്നത് അത് പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കാം, ശ്രുതി എങ്ങനെ മറന്നു? ഏ ആൻറ്റി തന്ന പൈസ ശ്രുതിയുടെ കയ്യിലിരിക്കുന്നുണ്ട്, ശ്രുതി അത് വെച്ചിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തു. അതിനുശേഷം ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായപ്പോഴും ശ്രുതി അത് ഓർത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് നീ നീ അമ്മ പറയണമൊക്കെ കേട്ടില്ലേ, അമ്മ അങ്ങ് മറന്നുപോയി. പിന്നെ അത് തന്നെയല്ല, അമ്മ എനിക്ക് തന്ന പൈസ ഈ അച്ഛന് പെൻഷൻ കിട്ടിയ പൈസയാന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് ഓർക്കാതിരുന്നേന്ന് ചോദിക്കുകയാണ് കേട്ടോ, പറയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ശ്രുതി പിന്നെയും ചോദിക്കുകയാണ്, അല്ല നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും വലിയ വിഷയം നടത്തി, രേവതിയുടെ അനിയനാണ് ആ പൈസ എടുത്തേന്ന് വരെ പറഞ്ഞുണ്ടാക്കി, ആ പയ്യനെ പോലീസിൽ ഏൽപ്പിക്കണമെന്ന് വരെ പറഞ്ഞു. അപ്പോഴൊന്നും നിങ്ങളുടെ അമ്മ ഓർത്തില്ലേ? കുറച്ച് നേരമൊക്കെ നമ്മൾ മനുഷ്യന്മാർ മറന്നൊക്കെ പോവും. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സംഭവം നടന്നപ്പോഴും അത് ഓർത്തില്ല. അതിനുശേഷം ആ ഡെലിവറി ബോയ് വന്നിട്ട് അതിൻ്റെ ബാലൻസ് തന്നപ്പോഴാണ് നിങ്ങളുടെ അമ്മ ആ കാര്യം ഓർത്തത്. ഇത് ശരിക്കും മറന്നതാണോ അതോ ശ്രുതി ഈ മറ്റെന്തെങ്കിലും ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, നീ പറഞ്ഞു വരുന്നത് ഞാനെടുത്തു അമ്മ അറിയാതെ എന്നാണോ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല, പക്ഷെ മറ്റെന്തോ ഇവിടെ നടന്നിട്ടില്ലേ എന്നെനിക്കൊരു സംശയമുണ്ടെന്ന് പറയാണ്. അപ്പോൾ ഇതെല്ലാം പുറത്ത് നിന്നുകൊണ്ട് ചന്ദ്ര കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പിന്നെയും പറയുകയാണ്, ആൻറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് മെൻ്റലി ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, പെട്ടെന്നൊന്നും ഒരു കാര്യവും മറക്കില്ല, പ്രത്യേകിച്ച് പൈസയുടെ കാര്യങ്ങളൊന്നും മറക്കാൻ സാധ്യതയില്ല. എന്നിട്ടും മറന്നു എന്ന് പറയുമ്പം അതിൽ മറ്റെന്തോ ഇല്ലേന്ന് എനിക്ക് സംശയമുണ്ടെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര വേഗം തന്നെ വാതിലും തുറന്ന് പുറ അകത്തേക്ക് വരികയാണ്. മോളെ മോളെ ശ്രുതി ശ്രുതി മോള് പറയുന്നതൊക്കെ ആൻറ്റി കേട്ടു, മോള് പറയുന്നതൊക്കെ ശരി തന്നെ, ഞാനെപ്പോഴും മെൻ്റലാണ് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ഇങ്ങനെ നോക്കുകയാണ്, ആൻറ്റി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആ മെൻ്റലല്ല, മോള് പറഞ്ഞതുപോലെ മെൻ്റലി പവർഫുള്ളാണ്, പക്ഷെ എന്തോ ഞാനത് മറന്നുപോയി, ഇവന് കൊടുത്ത പൈ കൊടുത്തതാണെന്ന് ഞാനങ്ങ് വിട്ടുപോയത് കൊണ്ടിട്ടാണ് ആ സമയത്ത് രേവതിയുടെ അനിയനാണ് എടുത്തിട്ടുണ്ടാവുക എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചത്. ഓൾറെഡി അവനാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ടല്ലോ, പെട്ടെന്ന് എന്തോ ഞാനത് മറന്നുപോയതാണ്, അല്ലാതെ ഇവനെ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് മോളെ എൻ്റെ മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി, അതാണ് ഉണ്ടായെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ശ്രുതി കിടന്നിങ്ങനെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ ഈ സമയത്തൊക്കെ. അങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ആൻറ്റി ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ പോലും ആൻറ്റി ഇത് ഓർത്തില്ല എന്ന് പറയുമ്പോഴേ അതാണ് എനിക്കൊരു സംശയം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, മോളെന്തിനാ സംശയിക്കുന്നത്? സത്യത്തിൽ ഇവന് ഇവൻ എൻ്റെ അടുത്ത് വന്നു വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം എന്ന് മോള് പറഞ്ഞു, അതുകൊണ്ട് എടുക്കണം, പക്ഷെ സാലറി കിട്ടാൻ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അപ്പം ഞാനാണ് പറഞ്ഞത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പൈസ ഉണ്ടല്ലോ, ആ പൈസ എടുത്തുകൊണ്ട് പോയിട്ട് നീ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് സാലറി കിട്ടിയിട്ട് എൻ്റെ പൈസയ്ക്ക് ഞാൻ ശ്രുതിക്ക് വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുള്ളൂ എന്ന് നിർബന്ധം പിടിച്ചു. ഞാനാണ് പിന്നെ അവനെ നിർബന്ധിച്ച് നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നീ അത് കഴിഞ്ഞിട്ട് എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്ന് നിർബന്ധിച്ച് പൈസ കൊടുത്തു വിട്ട് ബുക്ക് ചെയ്യിപ്പിച്ചതൊക്കെ ഞാനാണ് മോളെ, പക്ഷെ എന്തോ ഞാൻ മറന്നുപോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയാണ്, ആൻറ്റി ആൻറ്റി ഇങ്ങനെ പൈസ കൊടുത്തത് എന്നോടും കൂടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയ വിഷയങ്ങൾ ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓഫ് മോക്കറിയാലോ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ, ആ രേവതീൻ്റെയും സച്ചിയുടെയും മോ പേക്കൂത്തൊക്കെ കണ്ടിട്ട് എനിക്കാകെ കൂടെ ടെൻഷനിലിരിക്കുകയാണ് ഞാൻ. മാത്രമല്ല ആ രേവതീനെയാണെങ്കിലും ആടിക്ക് വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അവളാണെങ്കിലും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോന്നു. പിന്നെ രേവതിയുടെ ആങ്ങള അവനൊരു കള്ളനാണെന്ന് പോലീസ് വന്ന് പറയും, നമ്മുടെ വീട്ടിലെ സാധനം അവൻ മോഷ്ടിച്ചു എന്ന് കൂടെ പോലീസ് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു സമയത്ത് എനിക്ക് ഓർമ്മ കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ അവൻ തന്നെ ആയിരിക്കും ഈ പൈസ എടുത്തതെന്ന് ചിന്തിച്ചു പോയതാണ്. ആ ഒരു സമയത്ത് അത്രയും ഓർമ്മ വന്നില്ല മോളെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി പറയാണ്, ആ അത് കുഴപ്പമില്ല ആൻറ്റി, ആൻറ്റി പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അല്ലെങ്കിൽ തന്നെ സച്ചി ഞങ്ങളിങ്ങനെ ആക്ഷേപിക്കലാണല്ലോ പതിവ്. അപ്പോൾ ഇതിൻ്റെ പേരിൽ ഇനിയും ആക്ഷേപം കേൾക്കണമല്ലോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, മോളെ അതൊന്നും ഓർത്ത് നീ വിഷമിക്കുകയൊന്നും വേണ്ട. ഇവൻ പണ്ട് കുടി കഴിഞ്ഞ് വന്ന് എവിടെയെങ്കിലും കയറി കിടന്ന് ഉറങ്ങിക്കോളുമായിരുന്നു. ഇപ്പം കല്യാണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവൾ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. ഞാൻ മോൾക്ക് വേഗം തന്നെ ഇപ്പോൾ A B C D juice ഉണ്ടാക്കി കൊണ്ടുതരാം. മോള് വേഗം തന്നെ A B C D juice കുടിച്ചിട്ട് പാർലറിലേക്ക് പൊയ്ക്കോളാൻ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, അമ്മേ A B C D juice അല്ലമ്മേ, A B C juice. അപ്പോഴത്തേക്കും ചന്ദ്ര പറയണേ, ആ അത് തന്നെയാണ് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, എന്തായാലും അത് ഉണ്ടാക്കി തരാം, അതിനുശേഷം മോള് പാർലറിലേക്ക് പൊയ്ക്കോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സച്ചിനാണ് കാണിക്കണത്. ഇനി ഇങ്ങനെ നടക്കാൻ പാടില്ല, ഇനി ഇങ്ങനെ നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വന്നിട്ട് എല്ലാവരുടെയും കതകുമ തട്ടടി, ഇവനാണ് എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം നമ്മുടെ സുധിയുടെ റൂമിൻ്റെ കതക് തട്ടണു, പിന്നെ അച്ഛൻ്റെ അമ്മയുടെ റൂമിൻ്റെ കതക് തട്ടുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വരുന്നുണ്ട്, രേവതിയും വരുന്നുണ്ട്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി എല്ലാവരോടും പറയണേ, ഇനി മേലാലും ഇവിടെ ആരും വഴക്കുണ്ടാക്കാൻ പാടില്ല, വഴക്കുണ്ടായി കഴിഞ്ഞാൽ അവസാനം പെട്ടുപോകുന്നത് ഞാനാണെന്ന് പറയാട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടും, രാത്രിയിൽ ഞാനല്ലേ പെടുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും സച്ചിയുടെ അച്ഛൻ ചോദിക്കുകയാണ്, രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ ഇത് എന്തൊക്കെയാണ് പറയുന്നത്, പ്രശ്നമോ, എന്ത് പ്രശ്നം, നീ എങ്ങനെ പെട്ടുപോകും എന്നൊക്കെ ചോദിക്കുകയാണ്. സച്ചി പറയണം, അതൊന്നും എനിക്ക് പറയാൻ പറ്റൂല, ഞാൻ പെട്ടുപോകും. ഇപ്പോൾ രണ്ടുപേരെന്നുള്ളത് മൂന്നോ നാലോ ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്, ഞാൻ എങ്ങനെ തുറന്നു പറയുമെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറയാം കേട്ടോ. സച്ചി പറയാണ്, ഏയ് ഞാൻ പറയും, കഴിഞ്ഞ തവണ രേവതിക്ക് വയ്യാതെ വന്നു കഴിഞ്ഞപ്പോൾ ആരും മൈൻഡ് ചെയ്തില്ല, ആ സമയത്തും ഇങ്ങനെ തന്നെ നടന്നത്. ഇന്നലെ ഇത്രയും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അപ്പോഴും ഇങ്ങനെ തന്നെ നടന്നത്, ഇനി അത് നടക്കാൻ പാടില്ല, ദേ രേവതി ഇനി ഇവിടെ ആരും വഴക്കിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാം കേട്ടോ. അപ്പോൾ രേവതിയുടെ മേത്ത് വന്ന് ഇങ്ങനെ തട്ടൂന്നാവുമ്പോഴത്തേക്കും സച്ചി അയ്യോ അയ്യോ സോറി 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 മാറിക്ക് മാറിക്കെന്ന് പറയണം. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ രൂക്ഷമായിട്ട് സച്ചിനെ നോക്കാം കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഇനി ആ പ്രശ്നം ഉണ്ടാവരുത് അച്ഛാന്ന് പറയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എന്താടാ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയാണ്, നീ ഇങ്ങനെ വട്ടനെ പോലെ പറയല്ലടാന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതിനോട് സച്ചി പറയാണ്, വട്ടനെ നീയാണ്, ഞാനല്ല വട്ടൻ. നീ ആരോട് ചോദിച്ചിട്ടാടാ ആൻഡമാന് ടിക്കറ്റ് ബുക്ക് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി വേഗം തന്നെ പറയാണ്, അത് ഞങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങൾ എവിടെ പോകുന്നോ എന്നുള്ളത്, അപ്പോൾ അത് സച്ചി ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ എന്തെങ്കിലും ആവട്ടെ, നിങ്ങൾ ശനിമൂണിനല്ലേ പോകാൻ പോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശനിമൂണല്ലടാ ഹണിമൂണാണത്. ആ എന്തെങ്കിലും ആവട്ടെ, എന്തായാലും അച്ഛ അച്ഛൻ കല്യാണത്തിന് ശേഷം ഹണിമൂണിന് പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് രവീന്ദ്രനോട്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഞാൻ എവിടെ പോകാനായിട്ടാടാന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയണം, എവിടെ കൊണ്ടുപോകാനായിട്ടാണ്, എന്നെ ഹണിമൂണിന് കൂട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് K S R T C ബസ്സിൻ്റെ ഫ്രണ്ടിലിരുത്തി എന്നെ കുറച്ച് ദൂരം കൊണ്ടുപോയി. അതിനുശേഷം അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തു. ഓ സിയിലൊരു ട്രിപ്പ്. അല്ലാതെ എന്നെ എങ്ങും കൊണ്ടുപോയിട്ടൊന്നുമില്ല. ഊട്ടി, കൊടൈക്കനാൽ ഇതൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല. അത് ടി വിയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി ചോദിക്കുകയാണ്, ആൻറ്റി അപ്പോൾ ഇതുവരെ ഹണിമൂണിന് പോയിട്ടേ ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഓ, ഞാനെവിടെ പോകാനായിട്ടാണ്, എന്നെ അങ്ങനെ കൊണ്ടുപോകാറൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അത് ശരി, അപ്പോൾ അമ്മയും അച്ഛനും ഹണിമൂണിന് പോയിട്ടില്ല. ആ അത് ശരി, നീയോ രേവതി, നിനക്ക് ഹണിമൂണിന് പോകാൻ ഇഷ്ടമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, ഹണിമൂണിന് പോകാനായിട്ട് ഇപ്പോൾ ആർക്കും ഇഷ്ടമില്ലാത്തത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഹണിമൂണിന് പോകാനായിട്ട് എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, ഓ നിനക്കൊക്കെ പറ്റിയ രീതിക്ക് നീ വല്ല പൂക്കടയിലോ അല്ലെങ്കിൽ കോയമ്പത്തൂരോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കാണിച്ച്, അല്ലെങ്കിൽ ഈ ടൗണൊക്കെ ഒന്ന് ചുറ്റി കാണിച്ചിട്ട് കൊണ്ടുവരാൻ പറ്റും, അതല്ലേ നിൻ്റെയൊക്കെ ഒരു കപ്പാസിറ്റിക്ക് പറ്റുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അങ്ങനെയൊന്നും കുറച്ചൊന്നും കാണുകയൊന്നും വേണ്ട, എന്തായാലും ഞങ്ങളും ഇത്തവണ ഹണിമൂണിന് പോകുന്നുണ്ട്, അച്ഛനും അമ്മയും സുധിയും ശ്രുതിയും ഇത്തവണ ഹണിമൂണിന് പോകുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും എല്ലാവരും കൂടി ഹണിമൂണിന് പോകാനായിട്ടോ, നീ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും സച്ചി പറയാണ്, എന്തായാലും ഇവർ ഇവൻ അന്തമാനിൽ പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോവല്ലേ, എടാ സുധി നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് എല്ലാവർക്കും കൂടെയുള്ള ബുക്ക് ടിക്കറ്റ് നീ ബുക്ക് ചെയ്യാൻ പറയാണ്, നമ്മളെല്ലാവരും ഇവിടുന്ന് ഹണിമൂണിന് പോവുകയാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. രേവതിയുടെ മുഖമാണെങ്കിൽ സന്തോഷത്തോടു കൂടി ആകെ ചുമക്കാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത്.